അലൈക്കും വറഹ്മത്തുള്ളാഹി. റജബ് മാസാണല്ലേ? റജബിന് ധാരാളം പേരുണ്ട്. കൂടുതൽ പേരുള്ളതിന് എന്തിനെ അറിയിക്കും? ശ്രേഷ്ഠതയെ അറിയിക്കും. അങ്ങനല്ലേ? ഫാത്തിഹക്ക് ധാരാളം പേരുണ്ട്, ആ ഫാത്തിഹ ശ്രേഷ്ഠമായതെന്ന് അറിയിക്കും. അപ്പോൾ കൂടുതൽ പേരുള്ള ഒരു മാസത്തിന് അതിന് വലിയ ശ്രേഷ്ഠത ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കിതാബുകളിൽ കാണാം റജബ് എന്ന പദം തെർജീബ് എന്നതിൽ നിന്ന് പിടിച്ചതാണ്. തെർജീബ് എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ആദരിക്കപ്പെടേണ്ട മാസം. തെർജീബ് എന്നാൽ ആകെ എന്താണ്? ആദരിക്കേണ്ട, ബഹുമാനിക്കേണ്ട മാസം എന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റൊരു വ്യാഖ്യാനത്തിൽ കാണാം തെർജീബ് എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾക്ക് വേണ്ടി ഒരുങ്ങുക. ഒരുങ്ങുക എന്നും തെർജീബിന് അർത്ഥമുണ്ട്, ആദരിക്കുക എന്നർത്ഥമുണ്ട്, അതുപോലെ എന്തുണ്ട്? ഒരുങ്ങുക എന്നും അർത്ഥമുണ്ട്. അപ്പൊ ഒരുങ്ങേണ്ട മാസമാണ്. അപ്പൊ ഏതായാലും നമുക്കൊക്കെയുള്ള വിഷയം എന്താ പറയുക, റമളാൻ മാസം ആകുമ്പോ ഖുർആൻ ഓതാൻ കഴിയില്ല, ഇനി ഓതിട്ടില്ല ഖത്തമ് പൂർത്തിയാവുന്നില്ല, തറാവീഹ് നിസ്കരിക്കാൻ മടി വരുന്നു, നോമ്പ് പിടിച്ചിട്ട് ഒരു 11:30 ആകുമ്പോഴത്തേന് ക്ഷീണാവുക, ഇതൊരു റമളാനൊരു അനുഭവം, ഒരു സന്തോഷം വരില്ല. കാരണം റജബിലേ നമ്മൾ തുടങ്ങേണ്ടിയിരുന്നു. മഹാന്മാര് പറഞ്ഞു, റജബ് കൃഷിക്കുള്ള സ്ഥലം ഉഴുന്നെടുക്കേണ്ട മാസമാണ്, ശഅബാന് വിത്തിടേണ്ട മാസമാണ്, റമളാന് കൊയ്ത്തിന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ റജബിൽ തുടങ്ങിയാലോ ഉള്ളൂ ഷാബാന് നല്ലോണം ഇബാദത്ത് ചെയ്യാൻ കഴിയുള്ളൂ. ഷാബാനും റജബിലും മനുഷ്യരെ പ്രാക്ടിക്കലായി ജീവിതത്തിൽ ഇബാദത്ത് കൊണ്ട് നടന്നാലോ ഉള്ളൂ ഏത് വിജയിക്കുകയുള്ളൂ? പരിശുദ്ധമായ റമളാനിൽ വിജയിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് റമളാനായിട്ട് നമുക്കൊക്കെ പ്രശ്നം ഓതാൻ കഴിയില്ല. ഫസ്റ്റത്തെ ഒന്നിൽ രണ്ടിലൊക്കെ കുറേ ഓതും, പിന്നെ ഓത്തും ദിക്റും സലാത്തും ഒക്കെ അവിടെ നിന്നു. അപ്പൊ നമ്മൾ ആദ്യമേ തുടങ്ങുക റജബിൽ കുറച്ച് കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാനൊക്കെ.
എല്ലാവരും മക്കളൊക്കെ പള്ളിയിലേക്ക് സുബഹിക്കൊക്കെ പറഞ്ഞേക്കുക. നമ്മൾ ദർസ് സ്കൂളത്തെ മദ്രസയിലെ ട്യൂഷൻ പോലെ തന്നെ ആ കിതാബുകൾ വെച്ച് നടക്കേണ്ടതുണ്ട് ഇൻഷാ അള്ളാഹ്.